മനുഷ്യക്കടത്ത് ആരോപിച്ച് ഫ്രാൻസിൽ ഇന്ത്യക്കാർ യാത്ര ചെയ്ത വിമാനം തടഞ്ഞുവെച്ചതിൽ ഗുജറാത്ത് പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. നിക്കരാഗ്വയിലേക്ക് മനുഷ്യക്കടത്ത് നടത്താൻ ശ്രമിച്ച ഏജന്റിനെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങി. ഫ്രാൻസിൽ നിന്ന് മുംബൈയിലേക്ക് തിരിച്ചു വന്ന വിമാനത്തിൽ നിരവധി ഗുജറാത്ത് സ്വദേശികൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് നടപടി. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ, വെരി ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് അന്വേഷണം സംബന്ധിച്ച് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ?
ഇന്നലെയാണ് ഈ നിക്കരാഗ്വയിൽ നിന്നുള്ള പോയ വിമാനം അത് ഫ്രാൻസിൽ നിന്ന് മടക്കി മുംബൈയിൽ എത്തിച്ചത്. ഈ വിമാനത്തിൽ നിരവധി ഗുജറാത്ത് സ്വദേശികൾ ഉണ്ടായിരുന്നു. മനുഷ്യക്കടത്താണ് എന്ന സംശയത്തിലായിരുന്നു ഈ വിമാനം കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഫ്രാൻസിലെ വാട്ട്ലി വിമാനത്താവളത്തിൽ പിടിച്ചിട്ടത്. അതിനു പിന്നാലെയാണ് മുംബൈയിലേക്ക് വിമാനം എത്തിയത്. ഗുജറാത്തിൽ നിന്ന് സ്വദേശികൾ ഈ വിമാനത്തിൽ ഉണ്ട്. അത് കൂടുതൽ പേരും ഗുജറാത്തിൽ നിന്നുള്ള ആളുകളാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇപ്പോൾ ഗുജറാത്ത് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിടുകയും ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ചെയ്ത്. പ്രധാനമായും അന്വേഷണം നടക്കുക ഈ ഏജന്റിന് വേണ്ടിയാണ്. ആരാണ് ഈ ആളുകളെ നിക്കാരാഗ്വയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഏജന്റായി പ്രവർത്തിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുക. അതോടൊപ്പം തന്നെ മുൻപും സമാനമായ രീതിയിൽ തന്നെ ആളുകളെ കൊണ്ടുപോയിട്ടുണ്ടാകാം എന്നൊരു നിഗമനം പോലീസിന് ഉണ്ട്, അന്വേഷണ സംഘത്തിനുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ബാക്കി നടപടിക്രമങ്ങൾ, അതായത് ഇതിനു മുൻപും ആരെയൊക്കെ കൊണ്ടുപോയി എന്നടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ പരിശോധിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെയും ഈ സമാനമായ സാഹചര്യം, പ്രത്യേകിച്ച് ഈ രാജ്യത്ത്, അതായത് നിക്കരാഗ്വയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അമേരിക്കയിലേക്ക് കടക്കാൻ കഴിയും എന്നാണ് പ്രത്യേകത. അത് വേണമെങ്കിൽ റോഡ് മാർഗമോ അല്ലെങ്കിൽ നടന്നോ ഒക്കെ പോകാനുള്ള സാഹചര്യം അവിടെ ഉണ്ട്. ആ പശ്ചാത്തലത്തിൽ വലിയ രീതിയിൽ തന്നെ ആളുകളെ അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടാകാം എന്നാണ് ഒരു വിലയിരുത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പിലേക്ക് കടക്കുകയും ചെയ്തത്. എന്താണെങ്കിലും വിമാനത്താവളത്തെ, അതായത് ഇന്നലെ മുംബൈയിൽ മടങ്ങിയെത്തിയ ഗുജറാത്ത് സ്വദേശികളിൽ നിന്ന് വിശദമായി തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയും, അവരുടെ മൊഴി രേഖപ്പെടുത്തും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷേ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ സാധ്യതയും ഉണ്ട്. നിലവിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ആ അന്വേഷണ സംഘമായിരിക്കും ഇനിയിപ്പോൾ ഗുജറാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ആളുകളെ വിദേശത്തേക്ക് കടത്താ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുക എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സുജയ.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.